നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
നസ്രേത്തുകാർ തള്ളിപ്പറയുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന് സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വരെ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ഏലിയാവിൻ്റെ കാലത്ത് ആകാശം മൂവാണ്ടും ആറു മാസവും അടഞ്ഞിട്ട് ദേശത്തെങ്ങും മഹാക്ഷാമം ഉണ്ടായപ്പോൾ ഇസ്രയേലിൽ പല വിധവമാരുണ്ടായിരുന്നു എന്ന് ഞാൻ യഥാർത്ഥമായി നിങ്ങളോട് പറയുന്നു. എന്നാൽ സീദോനിലെ സരേപ്തയിലെ ഒരു വിധവയുടെ അടുക്കലേക്കല്ലാതെ അവരിൽ ആരുടെ അടുക്കലേക്കും ഏലിയാവിനെ അയച്ചില്ല. അവണ്ണം എലീശാ പ്രവാചകന്റെ കാലത്ത് ഇസ്രയേലിൽ പല കുഷ്ഠരോഗികൾ ഉണ്ടായിരുന്നു. സുറിയക്കാരനായ നയമാനല്ലാതെ അവരാരും ശുദ്ധരായില്ല. പള്ളിയിലുള്ളവർ ഇത് കേട്ടിട്ട് എല്ലാവരും കോപം നിറഞ്ഞവരായി എഴുന്നേറ്റ് അവനെ പട്ടണത്തിന് പുറത്താക്കി അവരുടെ പട്ടണം പണിതിരുന്ന മലയുടെ വക്കോളം കൊണ്ടുപോയി തലകീഴായി തള്ളിയിടുവാൻ ഭാവിച്ചു. അവനോ അവരുടെ നടുവിൽ കൂടി കടന്നുപോയി. തൻ്റെ പ്രസംഗം കേട്ട നസറേത്തുകാർ യേശുവിൻ്റെ ലാവണ്യ വാക്കുകൾ നിമിത്തം യേശുവിനെ പ്രശംസിച്ചതാണ്. എന്നാൽ യേശു അവരോട് പറഞ്ഞു, നിങ്ങൾ എന്നെ തള്ളിക്കളയും. കാരണം ഒരു പ്രവാചകന് സ്വന്തം നാട്ടിൽ സമ്മതനല്ല. എൻ്റെയും ഗതി അത് തന്നെയാണ്. യേശു ദൈവമാണെങ്കിലും പ്രവാചക ശുശ്രൂഷയാണ് ആദ്യം ചെയ്തത്. കാരണം യേശു ന്യായപ്രമാണത്തിൻ്റെ പൊരുളുകളൊക്കെ തിരിച്ച് അവരെ അറിയിക്കുകയും തെരുക്കോണുകളിലും ചന്തസ്ഥലങ്ങളിലുമൊക്കെ പ്രസംഗിക്കുകയും ചെയ്യുകയായിരുന്നു, ബോധവൽക്കരണം ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് യേശു പറഞ്ഞു, പ്രവാചക ശുശ്രൂഷ ചെയ്ത എല്ലാവരെയും തദ്ദേശവാസികൾ തള്ളിക്കളഞ്ഞിട്ട് ഉണ്ട്. എൻ്റെ ഗതി അത് തന്നെയാണ്. പക്ഷെ നിങ്ങൾ പറയും, നീ കഫർന്നഹൂമിൽ ചെയ്തൊക്കെ ഇവിടെയും ചെയ്യാമോ എന്ന് എന്നോട് ആവശ്യപ്പെടും. അതുണ്ടാകുകയില്ല. താൻ ഇവിടം വിട്ട് പോവുകയാണ് എന്നുള്ളതിൻ്റെ രണ്ട് ഉദാഹരണങ്ങൾ പഴയ നിയമത്തിൽ യേശു പറയുകയാണ്. ഏലിയാവിൻ്റെ കാലത്ത് ആകാശം മൂവാണ്ടും ആറുമാസവും അടഞ്ഞ ദേശത്തെല്ലാം മഹാക്ഷാമം ഉണ്ടായപ്പോൾ ഇസ്രയേലിൽ പല വിധവമാരുണ്ടായിരുന്നു. ഈ കൊടുമ്പിരി കൊണ്ട് ക്ഷാമകാലത്ത് പട്ടിണി അനുഭവിക്കുന്ന ധാരാളം വിധവമാരുണ്ടായിരുന്നു. എന്നാൽ ദൈവം ഏലിയാവിനെ അയച്ചത് ഒരു പുറജാതി വിധവയുടെ അടുത്തേക്കാണ്, സീദോനിലെ സരേപ്തയിലെ ഒരു വിധവയുടെ അടുത്തേക്കാണ്. അത് ആ വിധവയ്ക്ക് വലിയ അനുഗ്രഹത്തിന് മൂന്നര വർഷം സുഭിക്ഷമായി ജീവിക്കുവാൻ മാത്രമല്ല, അവളുടെ മകന് മരിച്ച മകന് ഉയർപ്പിക്കപ്പെടുവാൻ പോലും കാരണമായി. യേശു പറയുകയാണ്, ഏലിയാവിൻ്റെ കാലത്ത് ഒരു പുറജാതി സ്ത്രീക്കാണ് അനുഗ്രഹമുണ്ടായതെങ്കിൽ എൻ്റെ കാലത്ത് നിങ്ങൾക്ക് എൻ്റെ നന്മയുണ്ടാകുകയില്ല, വേറെ നാടുകളിലായിരിക്കും എന്നാണ് പറഞ്ഞത്. രണ്ടാമത്തെ ഉദാഹരണം യേശു പറയുകയാണ്, എലീശാ പ്രവാചകന്റെ കാലത്ത് ഇസ്രയേലിൽ പല കുഷ്ഠരോഗികളുണ്ടായിരുന്നു. എന്നാൽ പുറജാതി നാട്ടിലെ സിറിയയിലെ നയമാനല്ലാതെ ഇസ്രയേലിലെ ആരും ശുദ്ധരായില്ല. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ അനുഗ്രഹം ഉണ്ടാകുകയില്ല എന്ന മറ്റു നാടുകളിലായിരിക്കും അതുണ്ടാകാൻ പോകുന്നത്. യഹൂദന്മാരുടെ ഈ പള്ളിയിൽ പുറജാതികൾക്കുണ്ടായ നന്മ അത് സത്യമാണ്. പക്ഷേ ഈ പുറജാതികളെന്ന് കേൾക്കുന്നത് തന്നെ അവർക്കിഷ്ടമല്ല. യേശു ആ നല്ല ശമരിയക്കാരന് ഉപമ പറഞ്ഞു. ന്യായശാസ്ത്രിയോട് യേശു ചോദിച്ചു, ഈ മുറിവേറ്റവന് ആരാണ് കൂട്ടുകാരനായത്? ശമരിയക്കാരൻ എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ ന്യായശാസ്ത്രി പറഞ്ഞത് അവനോട് കരുണ കാണിച്ചവൻ എന്നാണ്. അപ്പോ ശമര്യക്കാര് അല്ലെങ്കിൽ പുറജാതികൾ അവരുടെ പേര് പോലും പറയാൻ, അത് കേൾക്കാൻ യഹൂദന്മാർക്ക് താല്പര്യമില്ല. യേശു നസറത്തിലെ പള്ളിയിൽ നിന്നുകൊണ്ട് പറയുകയാണ്, ഏലിയാവിൻ്റെ കാലത്ത് ഒരു പുറജാതി സ്ത്രീക്കാണ് നന്മയുണ്ടായത്. എലീശയുടെ കാലത്ത് ഒരു പുറജാതിയായ യഹൂദനല്ലാത്ത ഒരു കുഷ്ഠരോഗിക്കാണ് സൗഖ്യമുണ്ടായത്. അതുപോലെ എൻ്റെ കാലത്ത് നസറത്തുകാരായ നിങ്ങൾക്ക് നന്മയുണ്ടാകുകയില്ല, മറ്റു നാടുകളിലായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ഈ പുറജാതികളുടെ കഥ സത്യമാണ്, പക്ഷെ അത് അംഗീകരിക്കാൻ ആളുകൾക്ക് മനസ്സില്ല. പണ്ടുകാലത്ത് ഇന്ത്യ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലൊക്കെ തീണ്ടലും തൊടിയിലും, അതായത് മനുഷ്യക്കുരുതിയും ശൈശവ വിവാഹവും സ്ത്രീകൾക്ക് വിദ്യാഭ്യാസത്തിന് സൗകര്യമില്ലായ്മയും ജാതി താന്നവന് വിദ്യാഭ്യാസ സൗകര്യമില്ലായ്മയും ആ വിദ്യാഭ്യാസ നിഷേധവും പെരുവഴി കൂടെ നടക്കാനുള്ള നിഷേധവും വസ്ത്രം ധരിക്കാനുള്ള അനുവാദമില്ലായ്മയും നല്ല ഭക്ഷണം പോലും കഴിക്കാനുള്ള സാഹചര്യമില്ലായ്മയും ഒക്കെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ അത് ആരെങ്കിലും പ്രസംഗിച്ച് കേൾപ്പിച്ചാൽ, ഇങ്ങനെയല്ലേ ഇവിടെ ഉണ്ടായിരുന്നത്, സതി സമ്പ്രദായം ഇവിടെ ഇല്ലായിരുന്നോ എന്ന് ചോദിച്ചാൽ അത് അത് കേൾക്കാൻ അവർക്ക് മനസ്സില്ല. ശരിയാണ്, പണ്ട് കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു, അത് ശരിയല്ലായിരുന്നു, അതൊക്കെ ചില പുസ്തകത്തിലൊക്കെ എഴുതിയിരുന്ന അടിസ്ഥാനത്തിലാണ്. പക്ഷേ ആ പുസ്തകമൊന്നും ശരിയല്ലായിരുന്നു, ഇന്നതില്ലല്ലോ, ഞങ്ങൾ നവോത്ഥാന നിമിത്തം ഞങ്ങൾ അതൊക്കെ ഉപേക്ഷിച്ചു എന്നങ്ങ് പറഞ്ഞാൽ മതി. പക്ഷേ ഇത് കേൾക്കുന്ന ആളുകൾ അവർ കോപാക്രാന്തരായിത്തീരുകയാണ്. സംഗതി ശരിയല്ലായിരുന്നോ? അതെ, പക്ഷെ അത് അംഗീകരിക്കാൻ അവർക്ക് മനസ്സില്ല. യേശു പറഞ്ഞത് ശരിയാണ്. ഏലിയാവിൻ്റെ കാലത്ത് ഒരു പുറജാതി സ്ത്രീക്കാണ് മൂന്നര വർഷം നന്മയുണ്ടായത്. ഏലിശയുടെ കാലത്ത് പുറജാതിയായ യഹൂദനല്ലാത്ത ഒരു കുഷ്ഠരോഗിക്കാണ് സൗഖ്യമുണ്ടായത്. വിധവയെന്ന് കേട്ടാൽ അവർക്ക് ദേഷ്യം, കുഷ്ഠരോഗിയെന്ന് കേട്ടാൽ അവർക്ക് ദേഷ്യം, പുറജാതി എന്ന് കേട്ടാൽ അവർക്ക് ദേഷ്യം. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? സംഗതി സത്യമായിരുന്നെങ്കിലും അത് പറഞ്ഞത് ഇഷ്ടമായില്ല. രണ്ടാമത് ആരാണ്? വെറും ഒരു തച്ചൻ്റെ മകനായ മുപ്പത് വയസ്സുകാരൻ പറയുകയാണ്. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? ഇവനെ പട്ടണം പണിതിരുന്ന മലയുടെ വക്കത്ത് കൊണ്ടുപോയി തലകീഴായി തള്ളിയിട്ട് കൊല്ലാം എന്നവർ ഗൂഢാലോചന നടത്തി അവർ യേശുവിനെ കൂട്ടിക്കൊണ്ട് ആ മലയുടെ മുകളിലേക്ക് പോവുകയാണ്. പക്ഷേ യേശു കാൽവറി മലയുടെ മുകളിലാണ് മരിക്കേണ്ടത്. അത് കൈകാലുകൾ തുളയ്ക്കപ്പെട്ട് കുരിശിൽ തൂങ്ങിയാണ് മരിക്കേണ്ടത്, അല്ലാതെ മലയെന്ന് തള്ളി തലപൊട്ടിയല്ല മരിക്കേണ്ടത്. യേശുവിൻ്റെ അസ്ഥി ഒന്നും ഒടിയാൻ പാടില്ല. അതുകൊണ്ട് യേശു അവരുടെ നടുവിൽ കൂടെ നടന്നുപോയി. അവർക്കൊന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല. അതും യേശു ദൈവമാണെന്നുള്ളതിൻ്റെ തെളിവാണ്. പ്രിയപ്പെട്ടവരെ, ദൈവമായ കർത്താവ് മനുഷ്യത്വം സ്വീകരിച്ച് ഇവിടെ വന്ന് ഏറ്റവും വലിയ നിലയിൽ ജീവിച്ച് ആളുകളെ സ്നേഹിച്ച് അവർക്ക് ദൈവവചനം പറഞ്ഞു കൊടുത്തു. പക്ഷേ അത് അംഗീകരിക്കാൻ പല പട്ടണക്കാർക്കും പലർക്കും മനസ്സായില്ല. ഇന്നും അതെ, യേശുവിൻ്റെ സുവിശേഷം എല്ലാ വാർത്താ മാധ്യമത്തിലൂടെ അറിയിക്കുന്നുണ്ടെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിക്കാനോ കേൾക്കാനോ പോലും ആളുകൾക്ക് മനസ്സില്ല. നമുക്ക് ഭാഗ്യവശാൽ യേശുവിൻ്റെ വചനം കേൾക്കാൻ, യേശുവിനെ സ്നേഹിപ്പാൻ, യേശുവിൻ്റെ വകയാകുവാൻ സാധിച്ചല്ലോ എന്നോർത്ത് കർത്താവിനെ സ്തുതിക്കാം. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.